ഞാൻ എന്റെ കുടുംബത്തെയും കൊണ്ടൊരിക്കൽ വാതില് പോയി സാധാരണ ചില ദിവസം പോവാറുണ്ട് കുഞ്ഞുമക്കളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ പോവാറ് അപ്പൊ അന്ന് വാതു പറഞ്ഞപ്പോ നാൽപ്പത് വയസ്സുള്ള ഒരു സഹോദരി തന്റെ വാപ്പയുടെ അനുജനുമായി ഒളിച്ചു ഓടിയ സംഭവം അത്തരത്തിൽ വന്നതെടുത്ത് ഞാനിങ്ങനെ പ്രസംഗിച്ചു പ്രസംഗിച്ചിട്ട് സ്ത്രീകളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു അങ്ങനെ പോരുത് ഇങ്ങനെ പോരരുത് വീട്ടിൽ ചെന്നപ്പോ ഭാര്യ പറയാ കൊച്ചാപ്പ ഓടാൻ നിന്നതുകൊണ്ടല്ലേ താത്ത ഓടിയത് അല്ലെങ്കിൽ താത്ത ഒറ്റക്കില്ലേ കാണു പറ്റാപ്പം കാര്യം പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു അപ്പൊ നിങ്ങൾ പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ ആണുങ്ങളെ ഇവിടെ പറയണം അത് ശരിയല്ലേ നമ്മളെല്ലാവരും എല്ലാവരും പെണ്ണുങ്ങളെ മാത്രമല്ലേ പറയുള്ളൂ നമ്മള് മുപ്പത് വയസ്സായാലും നാൽപ്പത് വയസ്സായാലും കയറാത്ത ജീൻസൊക്കെ എടുത്തിട്ട് അമ്മ കോംപ്ലാൻ പോയി എന്നും പറഞ്ഞു ഏ വല്ലാത്ത രീതിയിൽ മുടിയൊക്കെ ബെസ്റ്റ് ആക്ടറിന്റെ മോഡൽ സഫലിക്കുന്ന പോലെ ഇങ്ങനെ കുറെ മുടി കത്തി വെച്ച് തേങ്ങ വന്നിങ്ങനെ സ്വന്തമായിട്ട് പൊതിഞ്ഞത് പോവും ആ രീതിയിലാണ് നമ്മുടെ തല ഇവിടുത്തെ പുതിയ മോഡല ഉള്ളതും അക്ബർ അതുകൊണ്ടൊക്കെ നടക്കുന്ന പ്രായമേറിയവരുണ്ട് കൊച്ചുകുട്ടികളാണ് ഈ പോട്ടെ വിവരമില്ല അല്ലെങ്കിൽ ഏറ്റത്തിന്റെ തിളപ്പ എന്നൊക്കെ പറയാം പ്രായ ചെന്നവർക്കില്ലേ കറുത്ത വെളുത്തടക്കം നരപ്പിച്ച് അങ്ങോട്ട് വെച്ച് കിടിലനായിട്ട് നടക്കുന്ന എത്രയോ അപ്പോ എല്ലാവരിലും എല്ലാവരിലും ഈ ആണിലും പെണ്ണിലും ഒക്കെ പൈശാചികത നിറഞ്ഞു വരാൻ ഒരുപാട് സമയങ്ങളൊന്നും വേണ്ട മൃഗമായി മനുഷ്യന്മാരുന്ന എത്ര രംഗമാണ് നമ്മൾ കണ്ടുപോയത് അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ മനുസരിച്ച് നമ്മൾ ചിന്തിക്കുകയും അവബോധങ്ങൾ പറഞ്ഞതുപോലെ മനുഷ്യരായി നമ്മൾ ജീവിക്കണം ഒന്നാമത് പിടിച്ച ജീവി കോടിയാണെങ്കിലും പറയുന്നത് പറയുന്നതിന്റെ മൂർഖന്യത എത്തിരിക്കുമ്പോ ഹമാ കടന്നു വരാറ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ചിന്തിക്കണേ ഒരിക്കലും ഹറാമിലേക്ക് ശ്രദ്ധ തിരിയാത്ത രീതിയിൽ ജീവിക്കണം ഒരുപാട് പേരുണ്ട് ഒരുപാട് പേര് വളരെ നിസാരമായി കാണുന്ന ധാരാളം പേരുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ ചികിത്സയിൽ കഴിയുന്ന ഭർത്താവിന്റെ ചികിത്സ ചെലവിന് വേണ്ടിയിട്ട് ശരീരം വിറ്റ വരെ ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ വനിതാ പോലീസ് പിടിച്ചപ്പോ ഞാനൊരു വേഷ്യല്ലാതില്ല എന്റെ ഭർത്താവിന്റെ രോഗം മാറ്റാൻ ചികിത്സയ്ക്ക് കാശില്ലാത്തതുകൊണ്ട് ബന്ധുക്കളും കുടുംബക്കാരും തന്നത് തീർന്നു പോയതുകൊണ്ട് എന്റെ ശരീരം ഞാൻ അന്യപുരുഷന്മാർക്ക് വിൽക്കാൻ തീരുമാനിച്ചു എന്ന് കുട്ടിക്കരന്റെ പ്രിയമുള്ളവരെ മനുഷ്യന്റെ വികാരത്തെ അടക്കി നിർത്താൻ ഒടുക്കി നിർത്താൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും മനസ്സിലെ പ്രകാരങ്ങളിൽ അപകടമാണ് നമ്മൾ ഓരോരുത്തരും അത് നിയന്ത്രിച്ചിരിക്കണം ഇല്ലെങ്കിൽ വല്ലാത്ത പ്രശ്നമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരങ്ങളും അങ്ങനെ തന്നെയായിരിക്കണം അത് ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല ഇന്നെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ മനസ്സിനെ ഇക്കിഴിപ്പെടുത്തുന്ന രീതിയിൽ ഒരു നൂറുകണക്കാരങ്ങളാണ് വിപണിയിൽ വിറ്റരിച്ചുകൊണ്ടിരിക്കുന്നത് എത്രയോ എത്രാട്ടുകൾ അരങ്ങു തകർത്തു കൊണ്ടിരിക്കുമ്പോഴോ അത് മഞ്ചുള്ള പാട്ടാണെന്ന് പറഞ്ഞുകൊണ്ടും ഇവിടെ പ്രിയപ്പെട്ട പോലും മാരുപോലിരുന്ന് കാണുമ്പോഴോ ഉടനെ ജുമൈലയ്ക്കും ഉടനെ നതീശത്തുമെന്നൊക്കെ പറഞ്ഞ് അതിനെ പൊമ്പത്തൊമ്പതും വയസ്സാണ് പിന്തുത്ത

വീട്ടിന്റെ ഒരു നൂറ് ചുരിദാർ വെച്ചിരുന്നാലും ഭാര്യയും കൊണ്ട് യാത്ര പോകുമ്പോ നല്ല അടിപൊളി ചുരിദാറെ കടയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നാൽ ഭാര്യ പറയും നിൽക്കാവുന്ന ചവിട്ടണേ ഞാൻ ആ ചുരിദാർ ഒന്ന് വാങ്ങി ഭർത്താവ് പറയുക നൂറ്റമ്പതെണ്ണം വീട്ടിൽ വെച്ചിരിക്കുന്നത് ആരെ കുഴിച്ചാക്കാൻ അവിടെ ഇരിക്കൽ നിനക്കതുപോലെ ഇല്ല ഞാൻ തൊട്ടിട്ട് വരാം വാങ്ങിയില്ല പോയി തൊട്ടിട്ട് വരാമെന്ന് പറയും അത് വേണ്ട അതിന്റെ ആവശ്യമില്ല കടകളിൽ ചെന്നാൽ താത്തമാർ ആരും ചോദിക്കുന്നത് മേരിക്കൊണ്ടിരിക്കാറുണ്ടോ കടക്കാരൻ പറയില്ല വാപ്പാക്ക് ഒരു മുട്ടങ്ങാടുണ്ട് അപ്പോ ഇതാണ് ആദ്യ ചോദ്യം ഇതൊക്കെ തരിക്കോളൂ ഏതും മോഡലും മാറിയാലും ആ സെക്കൻഡിൽ പ്രാവർത്തികമാക്കാൻ നമ്മളെ പോയിട്ടുള്ളൂ വാക്കി അപ്പോ അത്യാഗ്രഹം പ്രകൃതിയാലും ഒരു ചാ കരി എടുത്തിട്ട് മൂന്ന് കാക്ക മാറ്റാ എവിടെ കൂടുന്ന അറിയാൻ പറ്റത്തില്ല അത് മുഴുവനും തിന്നുയർന്ന അവസാനം നമ്മൾ ചോറ് കഴിക്കുമ്പോൾ മുമ്പ് വന്നിരുന്ന ഒരു ചോർ ഇങ്ങനെ കൊക്കിയിട്ടിട്ട് ആ ചാടി പിടിക്കാൻ വേണ്ടി ആർത്തി കാണിച്ചു ഇത് അത്യാഗ്രഹമാണ് എത്ര കിട്ടിയാലും മതി വരൂല അത് വല്ലാത്ത അത്യാർത്ഥികാണ് അത്യാഗ്രഹമാണ് അവന്റെ സഹോദരങ്ങൾക്ക് സഹോദരിമാർക്ക് അപകടമാണ് ദുഃഖമാണ് കണ്ടില്ലേന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കഴത്തറത്ത് കയ്യറത്ത് കാലറത്ത് വീടിന്റെ പിന്നാമ്പുറത്തിലുള്ള വലിച്ചെറിഞ്ഞ സംഭവം വായിച്ച് ഈ സമുദായം ചിന്തിച്ചു നോക്കിയേ പണത്തിനോട് കൊണ്ട് കൊടുക്കുന്ന ഈ നീ നേടിയാലും ആർത്തിന്മാര് അന്ത്യം ഇങ്ങനെ തന്നെയാ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കിയ സഹോദരൻ ആ കാശ് പരിശയ്ക്ക് കൊടുക്കാൻ തുടങ്ങി എന്റെ കൂട്ടുകാരൊക്കെ ശരിക്ക് വാങ്ങാൻ തുടങ്ങി അവസാനം ഇടപാട് വന്നപ്പോ ആ പൈസ തിരിച്ചു കൊടുക്കുമ്പെ ചിന്തിച്ച് വേവരാതിപ്പെട്ടിട്ട് ആ പ്രിയപ്പെട്ട കൂട്ടുകാരന് ആരമില്ലാത്ത സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ആ വീടിന്റെ ഹാളിൽ പ്രിയത്ത് മദ്യം വിളിച്ചു കൊടുത്തു ആ മദ്യത്തിലേക്ക് മയക്കുമരുന്ന് കഴുത്തി കൊടുത്തു എന്നിട്ട് കൂട്ടുകാരൻ കുടിച്ച് മയങ്ങി എന്നപ്പോ ഒരു കോടിയവറ്റുന്ന ലാഗതത്തോട് കൂട്ടുകാരനെ പണത്തിലോട് பணம் கொடுக்கணுமல்லோ இந்த சிந்த கொண்டு கைத்தெடுத்தெடுத்தோ கைகாலத்தெடுத்தோ ஒன்பது கவலத்திய இந்த பிரியமுதல்

ജീവിച്ചുകൊണ്ടിരിക്കുന്ന വിവേകാനന്ദ സ്വാമി െ പോലെ ജീവിക്കാൻ നിനക്ക് കഴിയുന്നില്ലേ ആകാശത്തു പറവകളെ പോലെ പറക്കാൻ കഴിയുന്ന മനുഷ്യന്റെ ഭൂമിയിൽ ഒരു മനുഷ്യനെ പോലെ ജീവിക്കാൻ കഴിയുന്നില്ല എത്ര അർത്ഥവ എത്ര അർത്ഥവത്തായ വാക്ക് ഒരു ജീവിയും സ്വന്തം കൂടപ്പുറപ്പുകളെ തിന്നാറില്ല നായ നായയുടെ കുഞ്ഞിനെ തിന്നാറില്ല പൂച്ച പൂച്ചയുടെ കുഞ്ഞിനെ തിന്നാറില്ല മനുഷ്യൻ മനുഷ്യ കുഞ്ഞിനെ തിന്നുന്ന ലോകം വെച്ച് മുമ്പ് വെച്ചു കൊടുത്താൽ തൊട്ടുനക്കാൻ അച്ചാറോടെ വെച്ചു കൊടുത്താൽ പെറ്റ മക്കളെ അറുത്തുപൊരിച്ചു തിന്നുന്ന കാടത്തമ്മല വെച്ച് ഉമ്മമാരുടെ അമ്മമാരുടെ നാടായി അറികൊണ്ടിരിക്കുമ്പോൾ അത്യാർത്തി ലോകത്ത് ഒരുപാട് അപകടങ്ങൾ വരുത്തിയിട്ടുണ്ട് ഒന്നിനു പുറകെ മറ്റൊന്ന് വേണമെന്നുള്ള ആർത്തി മനുഷ്യന് ഒരുപാട് വസീകരണത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് ആ സ്വഭാവം നമ്മൾ വലിച്ചറുത്ത് കളഞ്ഞില്ലാതെ മാനുഷിക നന്മ നമ്മുടെ നെഞ്ചകത്തിലേക്ക് വരികയില്ല മൂന്നാമത് ഹലീ അല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂന്നാമത് പിടിച്ചത് മൈലിനെ നാലാമത് പിടിച്ചത് പരിന്തിന് ഇത് രണ്ടിനും ഏകദേശം ഒരു സ്വഭാവമാണ് ഒന്നിന ഒന്നിന് അഹങ്കാരി പരന്തിന് അഹങ്കാരമാണെങ്കിൽ മയിലിന് അഹന്ത അഹന്ത എന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ള തോന്നല എന്ന് പറഞ്ഞാൽ ഞാനാണ് ഇവിടെ ഏറ്റവും വലിയവൻ എന്ന ചിന്ത ഇതാണ് രണ്ട് സ്വഭാവത്തിന്റെയും പ്രത്യേകത ഇതും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ മാറ്റിയേ പറ്റും നമ്മൾ ആരും വലിയ മിടുക്കി ദുനിയാവിൽ കാണിക്കണ്ട ആഹ്റത്തിൽ മിടുക്കരായിവൻ അതിനു വേണ്ടിയിട്ട് ല്ലാതെ അള്ളാഹു ഇഷ്ടപ്പെട്ട പഴങ്കപോലെയുള്ള ഹൃദയത്തിനല്ലാതെ അള്ളാഹ് പരലോകത്ത് വെച്ച് ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയമുള്ളവര് എന്നെ ഒരു മനുഷ്യനായിട്ട് ജീവിപ്പിക്കണല്ല എന്നെ ഒരു മനുഷ്യനായി അള്ളാൻ ദുവാണ്ട് മഹാന്മാര് ദുവാട്ടുണ്ട് ആരോഗ്യങ്ങൾ ദുവാ ചെയ്തിട്ടുണ്ട് ജയന്തി മഹദൂഹങ്ങളെ പോലെ കരുതരാതെ നേതൃത്വങ്ങൾ മുറകുടങ്ങൾ സമുദായത്തിന്റെ നടുമധ്യത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ ദുവാരങ്ങിട്ടുണ്ട് അതുകൊണ്ട് നമുക്കും മനുഷ്യരാകാൻ സാധിക്കണം അയൽവാസിയുടെ നമ്പരമറിയുന്ന മനുഷ്യരാകാം അനാധ മക്കളുടെ കണ്ണീരത്തുന്ന മനുഷ്യരാകാം പാവപ്പെട്ടവരുടെ പട്ടിണി അറിയുന്ന വേദന അറിയുന്ന അറിയുന്ന രോഗികളുടെ വിഷമത്തെ മാറ്റൊടുക്ക അവന്റെ കൂടെ ചേർന്നുകൊണ്ടു കൊണ്ട് പരിശ്രമിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് മത്സ്യപ്പെട്ടവർക്ക് മനസ്സുണ്ടാകണ അതുകൊണ്ടാണ് ഒന്ന് രണ്ട് വരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാടാറുണ്ട് അടുത്ത വീട്ടിൽ എന്ന് പറഞ്ഞാൽ അണയ്ക്കാൻ വരുന്നവനാണോ മനുഷ്യൻ അതല്ല ആ സമയത്ത് വീടിയും കൊണ്ട് കത്തിക്കാൻ ചെല്ലുന്നവനാണോ മനുഷ്യൻ നരകത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു മനുഷ്യൻ പള്ളിയുടെ നടയിലിരുന്ന് വീടി വിളിക്കുമായിരുന്നു അത്രയും കമലാം മാസത്തിൽ ഉച്ച സമയത്ത് വലിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി നരകം ഉറപ്പ് പറയാം ഒരു കണക്കിന് അതാ ഉസ്താദ് അതെന്താ അങ്ങനെ പറഞ്ഞു ഒരു ദിവസം വീടി വലിക്കണി അമ്പത് രൂപയുടെ തീപ്പെട്ടി വേണം നരകമാവുമ്പോ തീപ്പെട്ടി വേണ്ട വീടി കാണിച്ചു കൊടുത്താൽ മതി കത്തിക്കോട്ടെ എത്ര ലാഘവമാണ് അപ്പൊ കത്തുമ്പോ കത്തിക്കാൻ വേണ്ടി വീടി വീടികൊണ്ട് ചെല്ലുന്നവനാണോ മനുഷ്യൻ അതെല്ലാം അതിനെ അണയ്ക്കാൻ വേണ്ടി ഓടി വരുന്നവനാണോ മനുഷ്യൻ അത് തമിഴ്നാടിന്റെ പാട്ടാണെങ്കിൽ മനുഷ്യൻ മണ്ണിൽ മനസ്സിൽ ഇത് കേരളത്തിന്റെ പാട്ട് എന്ന് പറഞ്ഞാൽ മണ്ണിൽ മനുഷ്യൻ പല കൂടിയാണെങ്കിലും അവന്റെ മനസ്സിൽ മുഖം മൂടി പണ്ട് ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയും ഇന്നൊരുപാട് ചിരിച്ച് തോളത്ത് കയ്യുന്നവനാണ് അറുത്ത് ഗവർണർക്കാക്കി കുടിച്ചിടുന്നത് ാൻ കഴിയാത്ത കാലം നാലും സ്നേഹം തിരിച്ചറിയാൻ കഴിയാത്ത കാലം അതുകൊണ്ട് മാനുഷിക ഗുണങ്ങളെ ഏറ്റവും നല്ല ഉത്കൃഷ്ടമായ പരിപൂർണമായ ഘടനയിലാണ് ഞാൻ മനുഷ്യരെ പഠിച്ചിരിക്കുന്നത് ഏറ്റവും താഴെ ചെയ്യുന്ന ഏറ്റവും താഴെ മൃഗങ്ങൾ പോലും ചെയ്യാൻ കാറുന്ന ചെറുതെയ്യ മനുഷ്യരങ്ങൾ ചെയ്യുന്നവരാക്കി അവരവിക്കുന്നതാണെന്ന പരിശുദ്ധ നമ്മൾ കാണുന്നത് ആരൊന്റെ മറ്റൊരു ഭാഗം പറയുന്നു ഒരു വിഭാഗം ജനങ്ങളുണ്ട് അവരാ പറച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടിയ സ്വഭാവമെന്തെന്നറിയോ ലഹുന്ദിഹാ അവർക്ക് ഹൃദയം ചിന്തിച്ചു നോക്കി നിങ്ങൾ ഇപ്പൊ തന്നെ ആലോചിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിനകത്ത് ഇന്ന് അവളെ കണ്ടില്ല ഒമ്പത് മണിക്ക് പോയി പത്ത് മണിക്ക് പോയി പതിനൊന്ന് മണിക്ക് പോയി അള്ളാഹുയെ ആകരെ വാതകേക്കാൻ പോയി ഇറങ്ങിപ്പോയി എട്ട് മണിക്ക് ഇറക്കി ഉളകി പോകുന്ന കുട്ടിയായിരുന്നു പോയി കാണാൻ പറ്റിയില്ല ഇറങ്ങിപ്പോയി അങ്ങനെ ചിന്തിക്കുന്നവർ നമ്മുടെ കല്യാണം നടക്കുമെന്ന് എല്ലാ പക്കറ്റിലും പത്തിരി വിട്ടിട്ട് ഞാൻ ദുവാച്ചിയാണ് റബ്ബേ പ്രശോനെ ഒരു പ്രശ്നം ഉണ്ടാവാതെ പള്ളിക്കാരെ വിലക്കാതെ പൊളിച്ചോട്ടവും നടത്താതെ അപ്പാടെ അമ്മ മനസ്സൊക്കെ മാറി ആഹാത്തായി കല്യാണം നടത്തി തരണോ അങ്ങനെ ചിന്തിക്കും ആമീം പറഞ്ഞവരുണ്ട് ചെലപ്പോ പ്രായം ആമീം പറയാൻ നോക്കിയോ അപ്പോ അങ്ങനെ നീന്തുന്നവരുണ്ട് കാരണം ചിന്തകൾ ഒരുപാടാണല്ലോ ഒരുപാട് ചിന്തകളുണ്ട് മനുഷ്യൻ പെൺകുട്ടികളൊക്കെ ചിന്തിക്കുന്നവർ ആലോചിച്ച് നോക്കി പ്ലസ് ടു പഠിക്കുന്ന പുസ്തകമൊക്കെ എടുത്ത് നിവർത്തി വെച്ച് അതിന്റെ അകത്തിരിക്കുന്ന പൊടിമീശക്കാരന്റെ എക്സാം എടുത്തിരിക്കുന്നു എക്സാം എടുത്തിരിക്കാൻ അകത്തിരിക്കണത് മെച്ച കാണില്ലേ അകത്തിരിക്കണത് നോക്കാൻ നേരമില്ലല്ലോ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പെൺകുട്ടികൾ ചിന്തിക്കുന്നവരെന്താ എന്താ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് എന്നോട് സങ്കടം തോന്നണ്ട എല്ലാ പെൺകുട്ടികളും മാതാപിതാക്കളെ മയക്കാൻ വേണ്ടി ഒരു ഡയലോഗും പറയും എന്താണെന്നറിയോ എന്നെ എനിക്കറിയാം എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം ഇത് പറയുന്ന പെണ്ണിനെ സൂക്ഷിക്കാൻ പത്ത് പേരെ സെക്യൂരിറ്റി ആയിട്ട് നിശ്ചയിച്ചില്ലെങ്കിൽ നടത്താനുള്ള ഭാഗ്യം പെണ്കു തോന്ന ഈ കൊല്ലം കായംകുളം കരുനാഗപ്പള്ളി ഭാഗത്ത് നടന്ന ഒരു മുസ്ലിം പെൺകുട്ടിയുടെ നിക്കാഹ് ആ പെൺകുട്ടി ഫോണിലൂടെ പറഞ്ഞതെന്തെന്നറിയോ കൂട്ടുകാരിയോട് എന്റെ ഞാൻ ഇഷ്ടപ്പെട്ടവനുമായിട്ടുള്ള കല്യാണം എന്റെ മാതാപിതാക്കൾ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഞാൻ എന്തായാലും മാതാപിതാക്കൾ പറയുന്ന വരനെ തന്നെ കിട്ടി ജീവിക്കാൻ പോകും പക്ഷേ ഞാൻ ആദ്യം പ്രസവിക്കുന്ന കുഞ്ഞും വിനോദിന്റെ കുഞ്ഞായിരിക്കും ആരോ കുഞ്ഞ നമ്മൾ ഓർത്തു നോക്കി സങ്കടം കൊണ്ട് പറയുക വിഷമം കൊണ്ട് പറയുക എന്റെ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ ഈ സമുദായത്തിന്റെ പെൺകുട്ടികളാണ് അവിടെ ഇവിടെ മുട്ട സൂചി സൂചിപുത്തുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല തല നല്ലോല മറയ്ക്കുന്നു മുഖം നല്ലോല മറയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല മനസ്സ് മലിനമായ പിന്നെ എത്ര വലിയ പദവീറ്റും രക്ഷയില്ല സഹോദരിമാരെ അതുകൊണ്ട് നിങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടി വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്റെ പ്രിയപ്പെട്ട തങ്ങളെ അല്ലാതൊന്ന് ആയുസ് വെച്ച് ആരോഗ്യം വെച്ച് പല ചർദിന്ന് വരങ്ങുന്ന ജീവിതം നയിക്കലേ അതുകൊണ്ട് ചിന്തിക്കാനുള്ള എന്തെല്ലാം നമുക്ക് തന്നിട്ടുണ്ട് അത് ചിന്തിച്ചുകൂടെ അത് ചിന്തിച്ചുകൂടെ സമയത്ത് മുട്ടായോടെ കിടക്കുന്ന ഐശാവി അതിയല്ലാതെ കണ്ണുകിറക്കുമ്പോ അല്ലാതെ കാണാനില്ല എവിടെ ഹബീബ് വിട് അല്ലാണ്ട്

बुधी विटांतुर മുണ്ട് ആയിഷ ആ ആയിഷ ആയിഷ എന്ന് ലോകത്തെ പഠിപ്പിച്ചത് മതിയോട് മണഭാവനാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ നമ്മുടെ അതെല്ലാം നമ്മൾ പഠിപ്പിക്കണം കേട്ടോ എന്ന് തല്ലാറെക്കുറിച്ചവർ ചിന്തിക്കട്ടെ قلبی خلق سبع سماوات طباقا تاراہی خلق الرحمن من تفاوت فرجیل بصرا تری تمیزت فرجیل بصرا قرتنی یمگل بله قل بصرو خاصیم مغیا حسیر اللہم القرآن بریدا یا ും ആകാശമുണ്ടല്ലോ ആകാശത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ത പ്രിയമുള്ളവര് കായംകുളത്തിന്റെ കാഞ്ഞിപ്പുഴയുടെ കരിനാഗപ്പള്ളിയുടെ മധുത്തു നിന്നുകൊണ്ട് മുകളിലേക്ക് കണ്ണുകളെ പറഞ്ഞു വിടുമ്പോ കാണുന്ന വെള്ള നിറമുണ്ടല്ലോ ആകാശം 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 അതിനപ്പുറത്താണ് ഈ കാണുന്നത് പണ്ഡിതന്മാര് പറയുന്നു കാഴ്ചയുടെ അന്യത്യം അറ്റം അതിനെ അതിനപ്പുറത്ത് നമുക്കൊന്നും കാണാതുകയോ അത് ആകാശമല്ല ആകാശലോകം അതിനപ്പുറത്താണ് പുറത്താണ് അപ്പൊ ഇത്ര അത്ഭുത പ്രിയപ്പെട്ടവര് خلاق سبع سماواتي بيباكا تتکلہاں کدا پرچ دچکنا آकाश موندے خلاق سبع سماواتي بيباكا متارافی خیر الرحمان من تفاوت فرجی بترم

ോട് ചോദിക്കുകയാണെച്ചില്ലാത്തവരോ ശില് ചൊവയും കീഴടക്കിയ അഭിമാനം പറയുന്ന എന്റെ പ്രിയപ്പെട്ട മനുഷ്യരോ അല്ലാതെ ആരുടെ ചൂരത്തിൽ മുൻക്ക് നിങ്ങളോട് ചോദിക്കുകയാ ഞാൻ ച്ച ഏഴ് തട്ടുകളാതെ തടച്ചുവെച്ച ആകാശമുണ്ടല്ലോ അതിനെല്ലാധ്യതയുണ്ടോ ഒന്നും പരിശോധിക്കലാക പറയുന്നത് കണ്ടുപിടുത്തം കൊണ്ടുപോയി പരിശോധിക്കുക മണിക്കൂറുകൾക്ക് മുമ്പ് അലാറമിട്ടുകൊണ്ട് രൂപ വില വരുന്ന ജപ്പാനിന്റെ യന്ത്രങ്ങൾ നിലത്തൂടെ പോയ ചെയ്തുകൾ കടൽ വരയിലേക്ക് പല ചറമ്പ് കൊണ്ടുവന്നപ്പോ ഒഴുകി പോലും പ്രിയപ്പെട്ടവരേ നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ വന്നെത്തുമെന്ന് അള്ളാഹുവിന്റെ പഠിച്ചോ പടച്ചോ ആകാശത്തിൽ അപാക ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിന്ന് ഇങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റും ലോജിക് അതുകൊണ്ട് നല്ലത് നമ്മൾ ചിന്തിക്കും ഇത്രയോ ചിന്തിക്കാൻ മനുഷ്യന്റെ ശരീരത്തെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയല്ലേ ഒന്നെ അറിവത് തറാമേ അറിവത് സുന്ന ശരീരത്തെ കുറിച്ച് പഠിക്കൽ നിർബന്ധം അള്ളായെ കുറിച്ച് പഠിക്കൽ സുന്നത്ത് എന്ന് മഹാന്മാര് പറഞ്ഞത് എന്തെന്നറിയോ നിന്റെ ശരീരത്തെ കുറിച്ച് സ്വാഭാവികമായി മകൻ അവന്റെ റബ്ബിനെ കുറിച്ച് പഠിച്ചു കഴിക്കുക നമ്മൾ അതാണ് ചിന്തിക്കാനുള്ളത് അല്ലാതെ എന്റെ പ്രിയമുള്ളവരെ ഈ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളൊന്നും ആവശ്യമില്ലാത്തത് നെറ്റിൽ നിന്ന് കടമെടുത്തുകൊണ്ട് കുറെ വൃത്തിഹീനമായ കുറെ സംഭവങ്ങൾ പല മൊബൈലിനകത്തുമുണ്ട് ഇസ്ലാമിന്റെ പ്രചരണം എന്നാണ് വ്യക്തി എന്താണെന്നറിയോ പണ്ട് കാലത്തൊക്കെ ഒരു കത്തടിച്ചടക്കുമായിരുന്നു മക്കാ പള്ളിയിൽ നടന്ന സംഭവം അത്ഭുത സംഭവം ഈ കത്ത് വായിച്ച് ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു മക്കയും അപജീവിതിയിൽ വന്നു കുളിച്ചുണത്തി ഉണ്ടൊക്കെ എടുത്ത് പിടിപ്പിച്ച് മതിയെ ചാരിയിരുത്തി മക്കയെ ചാരിയിരുത്തി കാര്യങ്ങൾ പറഞ്ഞു അതിലെങ്ങനെ എങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി ഇത് അൻപത്തി ഒന്ന് പേർക്ക് നിങ്ങൾ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കൊടുത്തില്ല എങ്കിൽ അടുത്ത മണിക്കൂറിനകത്ത് നിങ്ങൾക്കൊരു അപകടം സംഭവിക്കാം കേൾക്കുമ്പോ അവന്റെ കാര്യം ഒതുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സുഹൃത്ത് ഓട്ടോ ഓടിക്കുന്നവനാണെങ്കിൽ കഷ്ടപ്പെട്ടു കൊണ്ടയാൽ എന്ത് ചെയ്യുന്നു ആ തുണ്ടം കൊണ്ട് നടന്ന് ഫോട്ടോ സ്റ്റാറ്റ് എടുത്തെല്ലാവർക്കും എല്ലാവർക്കും ഓരോ നോരോ നോരോ നൂരോ നിങ്ങൾ ുംടിച്ചറക്കിങ്ങനെ കൊടുക്കരുതല്ല ഇന്നിപ്പോ അതിന്റെ കാലം കഴിഞ്ഞു ഫോട്ടോ സ്റ്റാറ്റിന്റെയും ഫോട്ടോ കോപ്പിയുടെയും കാലം കഴിഞ്ഞു ഇന്നും മെസ്സേജിന്റെ കാലമാണ് മെസ്സേജ് അയച്ചിട്ട് പറയും അൻപത് പേർക്ക് ഈ മെസ്സേജ് അയച്ചു കൊടുത്തില്ലെങ്കിൽ നീയും നിന്റെ ഭാര്യയും മൊബൈലും ഒട്ടിത്തെറില്ല അപ്പോഴേ അവൻ ചാർജ് ചെയ്തിട്ട് അയച്ചു കൊടുക്കലാണ് എല്ലാവർക്കും ഇന്നിപ്പ അങ്ങനെയാണ് അതുകൊണ്ട് അങ്ങനെ പുരോഗമനം വന്നപ്പോ പുതിയ ദീരിന്റെ ലസി പ്രവർത്തനം ഇറങ്ങി എന്താന്നറിയോ പറഞ്ഞ ഉമ്മാടെ മുഖത്ത് കണ്ടുണ്ടോ ആ അതൊക്കെ കുഞ്ഞുമക്കള് പെട്ടെന്ന് കാണും കാരണം ഉമ്മാരെ അയിൽ ആകിയോ കിട്ടുക അത് കണ്ട ഉടനെ മക്കളെ ഉമ്മ കുർ വണ്ടേക്കെ മക്കൾക്ക് മാത്രം അത് പറഞ്ഞു കൊടുത്ത് വരട്ടിയാൻ പറ്റിയില്ല ഇതാണ് ദീനിന്റെ പ്രചരണം ഇങ്ങനെ ഏവനെങ്കിലും എവിടെന്നെങ്കിലും കെട്ടിയയച്ചു വിടുന്നത് ഇന്നിപ്പോ അള്ളാഹ് നമ്മൾ ആലോചിച്ചു നോക്കി റബ്ബിനെ കുറിച്ച് എന്തൊക്കെ വൽപ്പനങ്ങളാണ് ആപ്പിളിനകത്തുള്ള പേരത്തേക്കകത്തുള്ള കപ്പഴത്തിനകത്തുള്ള ഏത്തപ്പഴത്തിനകത്തുള്ള ഇത് കാണാൻ ടിക്കറ്റ് കൊടുത്തിരുന്നാൽ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കും തരത്തിലുള്ള അങ്ങനെ അള്ളാഹു പല സ്ഥലത്തും വരട്ടെ നമ്മൾ അറിഞ്ഞു പറഞ്ഞില്ല അങ്ങനെ വഴി കാണുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമുക്ക് ആ അള്ളാഹുവിനെ മാത്രമേ അറിയൂ നമുക്ക് ആ പടച്ചവനെ മാത്രമേ അറിയൂരിൽ റിയില്ലല്ലോ ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ നമ്മുടെ റബിരിക്കേണ്ടത് ഇവിടെ ആപ്പിൾ നിങ്ങൾക്ക് അപ്പഴത്തേ അല്ല അത് കാണാൻ വേണ്ടി

അള്ള വന്നിട്ട് പോണത് എന്ത് ലോകമാണ് ഇതൊക്കെ കണ്ട് ഇതൊക്കെ കണ്ട് ഈമാച്ചവരെ പണ്ട് റൂഹു പിടിക്കാൻ അസ്രായി വരണം എന്ന് പറഞ്ഞവരെ കാസറ്റിറങ്ങി ഭയങ്കര പേടിയായിരുന്നു മറ്റേ ദാത്തമാരെയൊക്കെ കൊറേ നാളുകഴിഞ്ഞ് പിന്നെ പേടിയില്ലാതായി കാരണം എന്താ അത്രായി സ്ക്രാച്ച് പിടിച്ച് അടുക്കള കിടക്കണം പാപ്പാടെ ചെരുപ്പ് വട്ടി വീലുണ്ടാക്കി പുള്ളി സ്പീഡിങ്ങനെ സീറ്റ് ഇത് സ്റ്റീറിംഗ് ആയിട്ട് അങ്ങനെ അതുകൊണ്ട് കൃത്രിമമായ ദൈവത്തെ നമ്മൾ ഉദ്ദേഹിച്ച എപ്പോ പൊളിഞ്ഞു വെച്ചാണ്ട്രസൂല് പഠിപ്പിച്ചതിനപ്പുറം മോഡൽ ചെയ്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയുന്ന നിലനിൽപ്പുണ്ടാവില്ല എല്ലാവരും അങ്ങനെ ഒരു ശ്രമമൊക്കെ നടത്തി പലരും നിഷയിലും